അടിമത്തം, ഭീകരവാദം, ഇസ്ലാം. ചരിത്രപരമായ വേരുകളും സമകാലിക ഭീഷണിയും എന്ന പീറ്റർ ഹാമണ്ടിന്റെ ബുക്കിന്റെ ഉള്ളടക്കമാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഈ ബുക്ക് ഓൺലൈനിൽ ലഭ്യമാണ്. നമുക്ക് പുസ്തകത്തിലേക്ക് പോവാം. ഒന്നാം അധ്യായം കഴിഞ്ഞ വീഡിയോകളിൽ വിവരിച്ചുവല്ലോ. നമുക്ക് രണ്ടാം അധ്യായത്തിലേക്ക് പോവാം. ലോകത്തിലെ ഏറ്റവും കുറച്ച് ക്രിസ്ത്യൻ സുവിശേഷവൽക്കരണം നടന്ന പ്രദേശങ്ങളിൽ ഒന്നാണ് മിഡിൽ ഈസ്റ്റ്. അതേസമയം ലോകത്തെ ഏറ്റവും ക്രൂരമായ ഭീകരവാദവും ഇവിടെ നിന്നാണ് ഉയർന്നുവന്നത്. ഇത് യാദൃച്ഛികമല്ല. മുസ്ലിം മിഡിൽ ഈസ്റ്റ് രാഷ്ട്രീയപരമായും സൈനികപരമായും ലോകത്തിന് വലിയ വെല്ലുവിളിയാണ്. ക്രിസ്ത്യൻ സഭയ്ക്ക് തന്നെ ഏറ്റവും വലിയ മിഷനറി വെല്ലുവിളി ഇവിടെയാണ്. ക്രിസ്ത്യാനികളെ ഏറ്റവും കഠിനമായി പീഡിപ്പിക്കുന്നതും ഹൈജാക്കർമാരും ചാവേർ ബോംബർമാരും തട്ടിക്കൊണ്ടുപോകുന്നവരും കൊലയാളികളും എല്ലാം കൂടുതലായും തീവ്ര മുസ്ലിം ഭീകരരാണെന്ന് ചരിത്രം തെളിയിക്കുന്നു. ഇസ്ലാം എന്നത് നമ്മൾ അവഗണിക്കാനാകാത്ത ഒരു വെല്ലുവിളിയാണ്. എന്നാൽ കുറച്ച് ക്രിസ്ത്യാനികൾ മാത്രമേ ഇസ്ലാമിനെ ശരിയായി മനസ്സിലാക്കുന്നുള്ളൂ, അല്ലെങ്കിൽ അതിനോടെങ്ങനെ പ്രതികരിക്കണമെന്ന് അറിയുന്നുള്ളൂ. ഒസാമ ബിൻ ലാദൻ ഭീകരവാദത്തിന്റെ മുഖം മാത്രമല്ല, ഒരു ഇസ്ലാമിക മിഷണറി ദർശനത്തോടും ബന്ധപ്പെട്ട വ്യക്തിയായിരുന്നു. ബിൻ ലാദൻ ദക്ഷിണാഫ്രിക്കയിലെ ഇസ്ലാമിക് പ്രൊപ്പഗേഷൻ സെന്റർ ഇന്റർനാഷണലിന് വൻ സാമ്പത്തിക സഹായം നൽകി. ഒരേ സമയം $10 ലക്ഷം വരെ സംഭാവന നൽകിയിരുന്നുവെന്ന് രേഖകൾ കാണിക്കുന്നു. ഖുറാൻ സുലു ഭാഷയിലേക്ക് വിവർത്തനം ചെയ്യുന്നതിന് വ്യക്തിപരമായി ധനസഹായം നൽകിയതിനും ബിൻലാദനെ പ്രശംസിച്ചു. ഇതിൽ നിന്ന് വ്യക്തമാണ് ബിൻലാദന്റെ വിദ്വേഷം രാഷ്ട്രീയത്തെക്കാൾ മതപരമായ ലക്ഷ്യങ്ങൾ കൊണ്ടാണ് മുന്നോട്ടു പോയതെന്ന്. അമേരിക്ക ബിൻലാദന്റെ കണക്കുകൂട്ടലിൽ ഭൂമിയിലെ ഏറ്റവും വലിയ ക്രിസ്ത്യൻ രാഷ്ട്രമാണ്. അതിനാൽ അമേരിക്കൻ സാമ്പത്തിക കേന്ദ്രങ്ങളെ ആക്രമിക്കുന്നത് ക്രിസ്ത്യൻ മിഷനുകൾക്ക് നേരിട്ടുള്ള പ്രഹരമായിരുന്നു. ഒരു ആഗോള അജണ്ട. 1991 മുതൽ 1996 വരെ സുഡാനിൽ പാർത്തുകൊണ്ടിരിക്കെ ബിൻലാദൻ സ്ഥാപിച്ച അൽ ഖ്വയ്ദ ഒരു അന്താരാഷ്ട്ര ഭീകര സംഘടനയായി വളർന്നു. അവരുടെ ലക്ഷ്യം ലോകമെമ്പാടുമുള്ള മുസ്ലിം ഗ്രൂപ്പുകളെ റാഡിക്കലൈസ് ചെയ്യുക, മുസ്ലിമുകൾ ഇല്ലാത്തിടത്തുപോലും പുതിയ ഗ്രൂപ്പുകൾ ഉണ്ടാക്കുക, എല്ലാ മുസ്ലിമുകളെയും ഒന്നിപ്പിച്ച് ഖലീഫ ഖിലാഫത്ത് സ്ഥാപിക്കുക. അഫ്ഗാനിസ്ഥാൻ മുതൽ കൊസോവ വരെയോളം പല രാജ്യങ്ങളിലും മുസ്ലിം പോരാളികളെ പിന്തുണച്ചത് അൽ ഖ്വയ്ദയാണ്. ഇസ്ലാമിനെ ആഫ്രിക്ക. 1995 ഒക്ടോബറിൽ മുഅമ്മർ ഗദ്ദാഫിയുടെ നേതൃത്വത്തിൽ ട്രിപ്പോളിയിൽ നടന്ന സമ്മേളനത്തിൽ ആഫ്രിക്കയെ ഒരു ഇസ്ലാമിക് ഭൂഖണ്ഡമാക്കി മാറ്റുക എന്ന വലിയ പദ്ധതിയെക്കുറിച്ച് ചർച്ചയായി. അറബിയെ ആഫ്രിക്കയുടെ ഔദ്യോഗിക ഭാഷയാക്കുകയും ഇസ്ലാമിനെ ഔദ്യോഗിക മതമാക്കുകയും ചെയ്യുക എന്നതാണ് അവിടത്തെ ലക്ഷ്യം. IPCA തലവനായ യൂസഫ് ദീദത്ത് പ്രഖ്യാപിച്ചു, ഞങ്ങൾ ദക്ഷിണാഫ്രിക്കയെ ഒരു മുസ്ലിം രാഷ്ട്രമാക്കി മാറ്റും. അത് ചെയ്യാനുള്ള ശേഷി ഞങ്ങളുടെ കയ്യിലുണ്ട്. ഇപ്പോൾ ദക്ഷിണാഫ്രിക്കയിലെ മുസ്ലിം ജനസംഖ്യ 2%-ൽ താഴെയാണ്. എന്നാൽ മുഴുവൻ ആഫ്രിക്കയിലുമായി ഏകദേശം 40% മുസ്ലിമുകളാണ്. 55 രാജ്യങ്ങളിൽ 17 എണ്ണം ഇതിനകം തന്നെ ഔദ്യോഗിക ഇസ്ലാമിക രാഷ്ട്രങ്ങളാണ്. ഭീകരവാദം, മതം, മിഷൻ ഇവ തമ്മിലുള്ള ബന്ധം ലോകരാഷ്ട്രീയത്തെയും ഭാവിയെയും മാറ്റിമറിക്കുകയാണ്. ഇത് മനസ്സിലാക്കാതെ മുന്നോട്ടു പോകുന്നത് വലിയൊരു തെറ്റായിരിക്കും.
ലോകം നടക്കുന്ന പല ഭീകരസംഭവങ്ങൾക്കും പിന്നിൽ ഒരേ വാക്കാണ് കൂടുതലായും കേൾക്കപ്പെടുന്നത്: ജിഹാദ്. എന്നാൽ ജിഹാദ് യഥാർത്ഥത്തിൽ എന്താണ്? അതിനെക്കുറിച്ച് പാശ്ചാത്യ ലോകം പലപ്പോഴും തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്നു. ജിഹാദ് എല്ലാ ആളുകളെയും ഇസ്ലാമിന്റെ കീഴിൽ കൊണ്ടുവരാനും മതപരിവർത്തനം നിർബന്ധമാക്കാനും ലോക ആധിപത്യം സ്ഥാപിക്കാനുമുള്ള ആഹ്വാനമാണ്. പ്രവാചകൻ മുഹമ്മദ് തന്നെ അത് ഇസ്ലാമിലെ രണ്ടാമത്തെ പ്രധാനപ്പെട്ട കർമ്മമായി പ്രഖ്യാപിച്ചു. ഹദീസ് അൽ ബുഖാരി വോളിയം 1 നമ്പർ 25 പറയുന്നു, ഏറ്റവും നല്ല കർമ്മം എന്താണ്? അല്ലാഹുവിലും അവന്റെ അപ്പസ്തോലനിലും വിശ്വസിക്കുക. അടുത്തതെന്താണ്? അല്ലാഹുവിന്റെ വഴിയിലെ ജിഹാദ്. അതുകൊണ്ടാണ് ജിഹാദ് മുസ്ലിം സമൂഹത്തിൽ ഒരു കേന്ദ്ര ആശയമായി നിലനിന്നത്. എന്നിരുന്നാലും ഇവിടെ ഒരു നിർണായകമായ കാര്യത്തെ മനസ്സിലാക്കണം. മിക്ക മുസ്ലിമുകളും ഭീകരവാദികളോ ഭീകരാനുഭാഗികളോ അല്ല. ന്യൂയോർക്ക്, വാഷിംഗ്ടൺ DC ആക്രമണങ്ങൾക്ക് ശേഷം ചിലർ സന്തോഷിച്ചെങ്കിലും ഭൂരിഭാഗം അങ്ങനെ ചെയ്തില്ല. മുസ്ലിം തീവ്രവാദികൾ പലപ്പോഴും അവരുടെ പ്രവർത്തനങ്ങൾക്ക് ഖുറാനിലെ ചില വചനങ്ങളെ ചൂണ്ടിക്കാണിക്കുന്നു. ഉദാഹരണത്തിന് സൂറ 3:110, മനുഷ്യവർഗത്തിനു വേണ്ടി സൃഷ്ടിക്കപ്പെട്ട ഏറ്റവും മികച്ചവർ മുസ്ലിമുകളാണ്. സൂറ 5:54, ഹേ വിശ്വാസികളെ, ജൂതന്മാരെയും ക്രിസ്ത്യാനികളെയും സുഹൃത്തുക്കളാക്കരുത്. സൂറ 9:29, ദൈവത്തിൽ വിശ്വസിക്കാത്തവരോട് പോരാടുക, അവർ മനസ്സോടെ കീഴടങ്ങി ജിസ്യ അടയ്ക്കുന്നതുവരെ. സൂറ 9:5, ബഹുദൈവ വിശ്വാസികളെ എവിടെ കണ്ടാലും കൊന്നുകളയുക. സൂറ 47:4, സത്യനിഷേധികളെ കണ്ടുമുട്ടുമ്പോൾ അവരുടെ കഴുത്തിൽ വെട്ടുക. ഇത്തരത്തിലുള്ള വചനങ്ങൾ ഭീകരവാദികൾക്ക് മതപരമായ ഒരു ന്യായീകരണം നൽകുന്നു. എന്നിരുന്നാലും ഒരു വലിയ ചോദ്യമാണ് ഇവിടെ ഉയരുന്നത്. ഈ വചനങ്ങളുടെ അക്ഷരാർത്ഥത്തിലുള്ള പ്രയോഗത്തെ മുഖ്യധാര മുസ്ലിം നേതാക്കൾ തുറന്നടിച്ച് അപലപിക്കുമോ? തീവ്രവാദത്തെ സമർത്ഥിക്കുന്നവർ യഥാർത്ഥ വിശ്വാസികൾ അല്ല എന്ന് പ്രഖ്യാപിക്കുമോ? ജിഹാദിനെ മനസ്സിലാക്കുന്നത് ഭീകരവാദത്തിന്റെ യാഥാർത്ഥ്യവുമായി ലോകം നേരിടുന്നതിനും സമാധാനപ്രിയ മുസ്ലിമുകൾക്കും ക്രിസ്ത്യാനികൾക്കും ചേർന്ന് സഹജീവനം മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും അനിവാര്യമാണ്. ജിഹാദ് ഒരു രാഷ്ട്രീയ മുദ്രാവാക്യമല്ല, അതൊരു മതപരമായ ആശയം. പക്ഷേ അത് ഭീകരവാദത്തിന്റെ മുഖവുരയായി മാറുമ്പോൾ ലോകം അത് ഗൗരവത്തോടെ പഠിച്ചു മനസ്സിലാക്കേണ്ടതുണ്ട്. സുഹൃത്തുക്കളെ, വീണ്ടും കാണാം. കൂടുതലറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക.